നമസ്കാരം. ഇത് നമ്മൾ കോൺക്രീറ്റിൻ്റെ ഭിത്തി ഒന്നും കൂടി ഫിനിഷിംഗ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. കാരണം നമ്മളിങ്ങനെ ഓരോന്നും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മളത് ഫ്ലൈവുഡിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. നോർമലായിട്ട് ഞങ്ങളിതേപോലെ ഞങ്ങളേതായ സ്ട്രക്ചറുണ്ട്, പല സൈസിൽ പല അളവിലായിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇത് ഫ്ലൈവുഡ് ആക്കാൻ പറ്റുമോ നോക്കിയതാണ്. ആക്കാനൊക്കെ പറ്റും, പക്ഷേ വർക്ക് നല്ല ഡിലേ ആവുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഫ്ലൈവുഡിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതേ ഇപ്പോൾ പൈപ്പിൻ്റെ കട്ടിങ്ങൊക്കെ കണ്ടില്ലേ, അതായത് ഫസ്റ്റത്തെ ലെയറാണിത് അടിയിലത്തെ. ഈ ലെയർ എല്ലാവർക്കും GI pipe കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. പക്ഷേ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇതേപോലെ കമ്പി, അതായത് ഇപ്പോൾ ഈ ഫുൾ ലെങ്ത്ത് നിങ്ങൾ കാണുന്നത് ഈ അടിയിലത്തെ ലെയർ അത്രയും കമ്പി ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട് അതിൽ കൂടെ. ഇപ്പോൾ നമ്മൾ ഷീറ്റാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സിമ്പിളായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ ഷീറ്റിനുള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുമരൊരു 100% ഫിനിഷിങ് കിട്ടില്ല. ഇതേമാതിരിയാണ് നമ്മൾ ഫ്ലോറിൽ നിന്ന് കമ്പി എടുക്കുന്നത്. അതായത് ഇത് കോൺക്രീറ്റിൻ്റെ തറയാണ്. അപ്പോൾ നമ്മളതിൽ ഡ്രില്ല് ചെയ്തിട്ട് അതിൽ 8 mm കമ്പി അടിച്ചിറക്കിയിട്ട് അതിൽ നിന്ന് അങ്ങനെ എക്സ്റ്റൻഷൻ ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ കണ്ടില്ലേ, വെൽഡിങ് ആണ്, കമ്പി കെട്ടല്ലേ ചെയ്യുക. എല്ലാ കമ്പികളും തമ്മിൽ വെൽഡിങ് ആയിരിക്കും. അതേപോലെ തന്നെ ജനൽ ഇതും സ്റ്റീലിൻ്റെയാണ് വരുന്നത് വെച്ചാൽ, ടാറ്റാ സ്റ്റീലിൻ്റെ ആണ് വെച്ചാൽ അതും നമ്മൾ വെൽഡിങ് അടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് പല സൈസും പല ഹൈറ്റും പല സൈസിൽ വരുന്ന ഷീറ്റുകളാണ്. കാരണം നമുക്ക് എല്ലാ വീടുകളും ഒരേ മെഷർമെൻ്റ് അല്ല കിട്ടുക. പല വീടും പല റൂം സൈസായിരിക്കും, അല്ലെങ്കിൽ ഹാൾ സൈസൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വർക്ക് ചെയ്യാൻ ഏറ്റവും സുഖം ഞങ്ങൾക്ക് ഈ ഇരുമ്പിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് കൂട്ടാനും കമ്മിയാക്കാനും ഈവൻ 1 ഇഞ്ച് വരെ നമുക്ക് എക്സ്റ്റൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ കമ്മിയാക്കണമെങ്കിൽ കമ്മിയാക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഫസ്റ്റ് ലെയർ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, നിങ്ങൾ രണ്ട് സൈഡും ഷട്ടറിങ് ചെയ്തിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള വെള്ളം കംപ്ലീറ്റ് ആ 24 മണിക്കൂർ കൊണ്ട് അതിൽ തന്നെ ക്യൂറിങ് ആവും. കാരണം വെയിൽ കൊണ്ടിട്ട് ഉണങ്ങാനൊന്നും ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല. കാരണം ആകെ മുകളിൽ 4 ഇഞ്ച് ഗ്യാപ്പല്ലേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതേപോലെ സ്റ്റീൽ വിൻഡോ ഞങ്ങൾ വെക്കണ സമയത്ത് തന്നെ ഈ കമ്പികളൊക്കെ അത് മിൽക്ക് കൂട്ടി അറ്റാച്ച് ചെയ്തിട്ട് വെൽഡിങ് അടിക്കുന്നുണ്ട്. സാധാരണ ഇത് നമ്മൾ ആ കല്ലിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാണുന്ന ഗ്യാപ്പിലേക്ക് പരുക്കനിട്ട് നിറയ്ക്കുക ചെയ്യുക. ഇതിപ്പോൾ ഈ ചുമര് ചെയ്യണ ആ സമയത്ത് തന്നെ ആ കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ലോക്കാവും. അതാണ് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മൾ ജനൽ അത്രയും സ്ട്രെങ്ത് ആവുമെന്ന് പറയാനുള്ളത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ മുകളിൽ ഇങ്ങനെ ഒരു ഇത് ഹണിക്കോമ്പ് വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വൈബ്രേറ്റർ അടിച്ചു. വൈബ്രേറ്റർ അടിച്ചപ്പോൾ കൂടുതൽ തള്ളാണ്. കാരണം ഇരുമ്പിൻ്റെ അത്രയും സ്ട്രെങ്ത് ഇതിന് കിട്ടാത്തതുകൊണ്ട് അവിടെ കുറച്ച് തള്ളൽ വന്നു. എന്നാലും കുഴപ്പമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. അതിപ്പോൾ അത്രയും സൂം ചെയ്ത് കാണിക്കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണത്. ഈ ഒരു ഫിനിഷിംഗ് ആണ് നമ്മൾക്ക് കിട്ടിയത്. ഇവിടെ എവിടെയും വൈബ്രേറ്റർ ഇട്ടില്ല. ഇവിടെയൊക്കെ നമ്മൾ കമ്പി കൊണ്ട് കുത്തുകയാണ് ചെയ്തത്. പക്ഷേ കണ്ടില്ല, ഈ ഒരു ഫിനിഷിങ് കിട്ടും. അതിൻ്റെ ഇത്ര ഫിനിഷിങ് ആവാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 18 mm ഫ്ലൈവുഡാണ് ഉപയോഗിച്ചത്. അതിന് ഏകദേശം ഒരു ഷീറ്റിന് 3500 റുപ്യയാണ് അതിൻ്റെ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫിനിഷിങ് കിട്ടും. ഇനിയിപ്പോൾ ഈ വീടിൻ്റെ മുകളിൽ ഡയറക്റ്റ് പ്രൈമർ അടിച്ചാൽ തന്നെ സുഖമായിട്ട് താമസിക്കുക. ഈ ഉള്ളിൽ ചെയ്തതാണ് നമ്മളെ ഇത് നമ്മളെ ഷീറ്റിൽ ചെയ്തതാണ്. അപ്പോൾ ഇതിനിങ്ങനെ ഓരോ ബബിൾസ് ഉണ്ടായിരിക്കും. കാരണം ഷീറ്റിൻ്റെ സ്ട്രക്ചറിനനുസരിച്ചിട്ട് ചുമരിലെടുത്ത് കാണിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്ററിങ് സജസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തതാണ്. ഏതിൽ? ഫ്ലൈവുഡിൽ. ഈ ഒരു ഫിനിഷിങ് ഉണ്ടായിരിക്കാം. ഈ ഫിനിഷിങ് ആകുമ്പോൾ നമ്മൾക്ക് പ്രൈമർ മാത്രം അടിച്ചാൽ മതി.